VS Ranjith കൂടി തുടരുന്നുണ്ട്. രഞ്ജിത്ത്, നമുക്കറിയാം KPCC അധ്യക്ഷന്റെ പ്രസ്താവനയോട് കൂടി തന്നെ വലിയ വിവാദമായതാണ്. ചേവായൂരിലെ ഒരു സഹകരണ ബാങ്കിലെ തെരഞ്ഞെടുപ്പാണ് ഈ രീതിയിൽ സംഘർഷത്തിൽ കലാശിച്ചിരിക്കുന്നത്. എത്രത്തോളം വൈരാഗ്യ ബുദ്ധിയോടുകൂടിയാണ് പെരുമാറുന്നത് പ്രവർത്തകരും വിമതരും തമ്മിൽ എന്ന് നമുക്ക് കാണാനും കഴിയുന്നു. CPMന്റെ പിന്തുണ കൂടി ലഭിച്ചതോടെ അത് കൂടുതൽ ശക്തിയാർജിക്കുകയാണ്. ഇപ്പോൾ മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. അതിനെയും അവഗണിച്ച് ആളുകൾ നേർക്കുനേർ നിന്നുകൊണ്ട് വാക്ക് തർക്കത്തിൽ ഏർപ്പെടുന്നതാണ് നമ്മൾ കാണുന്നത്.
വിനീത, തീർച്ചയായിട്ടും വലിയ വാക്കുതർക്കം നടക്കുന്നു, വലിയ ഉന്തും തള്ളും നടക്കുന്നു. മറുഭാഗത്ത് വോട്ടർമാർക്ക് അകത്തേക്ക് കയറാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ അകത്തേക്ക് കയറാൻ എന്തുകൊണ്ടാണ് പോലീസ് നിയന്ത്രിക്കാത്തതെന്നുള്ളതാണ്. പോലീസ് ആ ബാങ്കിന്റെ അല്ലെങ്കിൽ ഈ സ്കൂളിന്റെ ഒരു ഭാഗത്ത് മാത്രമായി പോലീസ് നിൽക്കുകയാണ്. ആ ഒരു ഭാഗത്ത് നിന്ന് ഈ ആൾക്കൂട്ടത്തിനിടയിൽ വന്ന് സ്വാഭാവികമായിട്ടും രണ്ട് ഭാഗത്തേക്ക് ആളുകളെ മാറ്റി അകത്തേക്ക് കയറ്റിവിടാൻ ഈ പോലീസ് ഫോഴ്സ്, ആവശ്യമായ പോലീസ് ഫോഴ്സ് ഉണ്ട്. ഈ ആവശ്യമായ പോലീസ് ഫോഴ്സും ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇതിനകത്ത് ആളുകളെ കയറ്റിവിടാൻ സാധിക്കാത്തത്? ഇപ്പോൾ ക്യാമറ ഉപയോഗിക്കുന്നതിനെതിരെയും ആളുകൾ ആക്രോശിക്കുന്നുണ്ട്, ക്യാമറ തിരിച്ചു വെക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലേക്ക് വലിയൊരു കയ്യാങ്കളിയിലേക്കോ അല്ലെങ്കിൽ കയ്യേറ്റത്തിലേക്കോ കാര്യങ്ങൾ പോകുന്ന സാഹചര്യമാണ്. ഈ MK രാഘവൻ MP ഉൾപ്പെടെ റോഡിൽ കുത്തിയിരുന്നിട്ടും വലിയ രീതിയിൽ പോലീസിന്റെ ഇടപെടൽ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പോലീസ് പൂർണ്ണമായും ഇവിടുന്ന് പിൻവാങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ആൾക്കൂട്ടത്തിൽ നിന്ന് പോലീസ് പിൻവാങ്ങുന്നതിൻ്റെ എന്താണ് അതിൻ്റെ ക്രമസമാധാന പാലനത്തിന് ചുമതലപ്പെട്ട പോലീസ് എന്തുകൊണ്ടാണ് ഈ ആൾക്കൂട്ടത്തിൽ നിന്ന് പിൻവാങ്ങുന്നത് എന്നൊരു ചോദ്യമുണ്ട്. ആൾക്കൂട്ടത്തിൽ നിന്ന് പിൻവാങ്ങി പൂർണ്ണമായിട്ടും കളം വിട്ട ഒരു സാഹചര്യമാണ് പോലീസിന്റെ ഭാഗത്തുള്ളത്. പോലീസ് എന്തുകൊണ്ടും ഇത്തരത്തിൽ നിഷ്ക്രിയമായി പെരുമാറുന്നു എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ടും ഈ ദൃശ്യങ്ങൾ കാണുന്ന ആർക്കും ഉണ്ടാകും. കാരണം ഇതിൽ വളരെ കൃത്യമായി പോലീസിന്റെ ഇടപെടലാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇത് ആൾക്കൂട്ടത്തിന് കൈകാര്യം ചെയ്യാൻ വേണ്ടി വിട്ടുകൊടുക്കുന്നത് എന്നുള്ളത് തന്നെയാണ് വലിയ പ്രശ്നം. ആ പ്രശ്നം എങ്ങനെയാണ് പരിഹരിക്കാൻ സാധിക്കുക എന്നുള്ളതിൽ പോലീസിന്റെ ഇപ്പോൾ മെഡിക്കൽ കോളേജ് ACP ഉൾപ്പെടെയുള്ള സംഘം ഇവിടെയുണ്ട്. മെഡിക്കൽ കോളേജ് ACP ഒരു ഭാഗത്ത് മാറി നിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം എന്താണ് ഇതിൽ ഇടപെടാത്തതെന്നൊരു ചോദ്യമുണ്ട്. സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെ ഉള്ള പോലീസിന്റെ സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടായിട്ടും പോലീസ് സംവിധാനം പൂർണ്ണമായിട്ടും നിഷ്ക്രിയമാവുന്നു. പോലീസ് സംവിധാനം ഇടപെടുന്നില്ല എന്നുള്ളതാണ്. പൂർണ്ണമായിട്ടും ഇവിടെ ആൾക്കൂട്ടത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് ഈ തെരുവിൽ ഈ പറയഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഉള്ളിലുള്ള പൂർണ്ണമായിട്ടും ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിൽ കൂടിയിട്ടുള്ള ആൾക്കൂട്ടത്തിന് കൈകാര്യം ചെയ്യാൻ വിട്ടുകൊടുക്കുന്നു. വോട്ട് ചെയ്യാൻ എത്തുന്നവർക്ക് ഇതിനകത്തേക്ക് കയറാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുന്നു. നല്ല മഴ പെയ്യുന്നുണ്ട്. ഈ മഴയിലും ഇവിടെ പ്രതിഷേധം തുടരുന്നു. ആൾക്കൂട്ടം റോഡിൽ തന്നെ കുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. വലിയ മഴ പെയ്യുന്നു. CPM ജില്ലാ നേതാക്കന്മാർ ഒരു ഭാഗത്ത്, DCC president ഉൾപ്പെടെ MK രാഘവൻ MP ഉൾപ്പെടെയുള്ള നേതാക്കന്മാരും ഉൾപ്പെടെയുള്ളവർ മറുഭാഗത്തും. രണ്ടു ഭാഗത്തും ആൾക്കൂട്ടമുണ്ട്. പക്ഷേ രണ്ടു ഭാഗത്തും കള്ളവോട്ട് ആരോപണം അങ്ങോട്ടും ഇങ്ങോട്ടുമുണ്ട്. പക്ഷേ ഇപ്പോൾ നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു ഭാഗത്ത് വോട്ട് ചെയ്യാനെത്തുന്നവരെ തടയുന്നു എന്നുള്ളതാണ്. ആ തടയുന്നതിനെ എങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്നുള്ളത് അത് നിയന്ത്രിക്കേണ്ടത് പോലീസാണ്. അത്തരത്തിലൊരു നിയന്ത്രണം പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ വലിയ ദയനീയമായി തോന്നുന്നത്. കാരണം പോലീസ് ഒരു ഭാഗത്ത് മാറി നിൽക്കുന്നു, മറുഭാഗത്ത് ആളുകൾ വോട്ട് ചെയ്യാനെത്തുന്നു, അവർക്ക് അകത്ത് കയറാൻ പറ്റാത്ത വിധത്തിൽ ആളുകൾ തടയപ്പെടുന്നു. ഈ തടയുന്നവരെ മാറ്റി അവരുടെ ID കാർഡുകൾ പരിശോധിച്ച് കൃത്യമായി രേഖകളുള്ളവരാണെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കേണ്ട പോലീസ് അക്കാര്യത്തിൽ ഇടപെടുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണമായി നിലനിൽക്കുന്നതും.
രഞ്ജിത്ത്, ഒരുപക്ഷെ 4 മണിവരെ സമയമുണ്ടല്ലോ, അത് കഴിയുന്നത് വരെ നോക്കാം എന്നതായിരിക്കുമോ പോലീസ് ചിന്തിക്കുന്നത്?
ഇപ്പോൾ പോലീസിന്റെ കൂടുതൽ ഒരു ആംബുലൻസ് ഇങ്ങോട്ട്
അതിനുശേഷം ഇടപെട്ടാൽ മതി എന്നതാണോ?
ഒരു ആംബുലൻസ് ഈ വഴിക്ക് കടന്നു പോകുന്നുണ്ട്. ആംബുലൻസ് കടന്നു പോകാനായി വഴിയൊരുക്കാൻ ഈ റോഡിൽ കുത്തിയിരിക്കുന്നവരെ മാറ്റണം എന്നാണ് ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ റോഡിൽ കുത്തിയിരിക്കുന്നവരെ തള്ളി മാറ്റുന്നു. റോഡിൽ കുത്തിയിരിക്കുന്നവരെ മാറ്റാൻ വേണ്ടി ആംബുലൻസ് ഇതിലൂടെ കടന്നു പോകുന്ന മട്ടിൽ ആംബുലൻസ് കടന്നു പോകണമെന്ന സാഹചര്യത്തിൽ MK രാഘവൻ MP ഈ ആൾക്കൂട്ടത്തിലുണ്ട്. MK രാഘവൻ MP ഉൾപ്പെടെയുള്ളവരെയാണ് തള്ളി നീക്കുന്നത്. MK രാഘവൻ MP, അതുപോലെ DCC president തുടങ്ങിയ ആളുകളാണ്. വലിയ സംഘർഷമാവുന്നു. അങ്ങോട്ട് കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരുൾപ്പെടെ സ്ഥലത്തിരിക്കുമ്പോഴാണ് ഈ സംഘർഷം ഉണ്ടാവുന്നതും. ഇത് വീണ്ടും വീണ്ടും കയ്യാങ്കളിയിലെത്തുന്നു. കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കന്മാരെ തന്നെയാണ് ഇപ്പോൾ മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. ഈ ക്യാമറകൾ, ഇത്രയും ക്യാമറകൾ നിരന്നു നിൽക്കുമ്പോൾ ഈ പറയുന്ന MK രാഘവൻ MP ഉൾപ്പെടെയുള്ളവരെ തള്ളി നീക്കിക്കൊണ്ട് ഈ റോഡിൽ നിന്ന് അവരെ ഒഴിപ്പിക്കാനുള്ളൊരു ശ്രമമാണ് നടന്നത്. റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നവരെ ഒഴിപ്പിക്കാൻ വേണ്ടിയാണോ ഈ ആംബുലൻസ് ഇങ്ങോട്ട് വന്നത് എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ വഴിയിലൂടെ അല്ല നേരത്തെ വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ടിരുന്നത്. മറ്റു വഴിയിലൂടെ കടത്തിവിടാനും മെഡിക്കൽ കോളേജിലാണൊക്കെ ആണെങ്കിൽ പോലും കടന്നു പോകാനുള്ള സാഹചര്യമുണ്ട്. ഏതായാലും ഇപ്പോൾ ആ ആംബുലൻസ് വന്ന തക്കത്തിൽ മാറിക്കൊടുത്ത നേതാക്കന്മാരെ ഇപ്പോൾ വീണ്ടും അവിടെ കുത്തിരിക്കാൻ പോലും അനുവദിക്കാത്ത വിധത്തിൽ വലിയ കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. മഴ നല്ല കനത്ത് പെയ്യുന്നുണ്ട്. കനത്ത മഴയിലും സംഘർഷം തുടരുന്നു, അയവില്ലാതെ തുടരുകയാണ്. പല